ഹായ് ഫ്രണ്ട്സ്, Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കപ്പൊരി അഥവാ ചക്ക വറുത്തത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ചക്കയുടെ സീസൺ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതേ വലിപ്പമുള്ള ചക്കച്ചുളയാണ് കിട്ടിയത്. ഇതിങ്ങനെ ചെറുതായിട്ട് ഈ ചക്കച്ചുളകൾ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ എന്തെങ്കിലും പാടേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് കളയുക. എന്നിട്ട് ഇത് കുറച്ചൊരു ചെറുതായിട്ട് മധുരം വന്ന ചക്കയാണ്. കുറച്ച് പച്ച ചക്കയാണെങ്കിൽ കത്തി കൊണ്ട് തന്നെ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ടും കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഒരു ഒന്ന് മധുരം വന്ന ചക്കയാണ് ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഒരുപാട് കനത്തിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാൻ കുറേ സമയമെടുക്കും. എപ്പോഴും നമ്മൾ ചക്ക കനം കുറഞ്ഞ ചക്ക ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചക്ക കുറച്ച് കനം കുറച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി വരുന്നത്. ഇതിനെ ഈ വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ, ഇത് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഇതൊരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട്. പിന്നെ നമുക്കൊരല്പം വെള്ളവും വേണം. വെറും 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഈ ചക്ക പൊരിച്ചെടുക്കാം. വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. എന്നാൽ ഇത് കട്ട് ചെയ്യാനോ അതോ വലിയ പണിയൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരിക്കും. ചക്കപ്പൊരി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഈ ഉപ്പിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഈ 1 ടേബിൾ സ്പൂൺ ഉപ്പിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കലക്കി വെക്കാം.
മഞ്ഞൾപ്പൊടി ഈ ചക്കയിലേക്ക് ഞാൻ ചേർത്ത് പുരട്ടി വെക്കുന്നില്ല. ഞാൻ ഇത് ചക്ക ഫ്രൈ ആയി വരുന്നതിന് ശേഷം ആ എണ്ണയിലേക്ക് ഒരല്പം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ചക്കയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ മഞ്ഞൾപ്പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഫ്രൈ ആയി വന്നതിന് ശേഷം ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി കലക്കിയിട്ട് നമ്മൾ ഈ ഉപ്പ് വെള്ളം ഇത് ഫ്രൈ ആയി വന്നതിന് ശേഷമാണല്ലോ തളിച്ച് കൊടുക്കുന്നത്. ആ സമയത്ത് മഞ്ഞളും കൂടി ഈ വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെയും ചെയ്യാം. 2-3 വിധത്തിൽ നമുക്ക് ഈ മഞ്ഞൾ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ചക്ക ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചില ചക്ക ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല മഞ്ഞ കളറൊക്കെ വരാം. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. മഞ്ഞ കളറല്ല, അത് ഒരു വെളുത്തും കൊണ്ടാണ് കാണുന്നതെങ്കിൽ നമുക്ക് അപ്പം അല്പം കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. അപ്പം നമ്മളൊരു ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. നമ്മൾ ഒരുപാട് എണ്ണയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് നല്ലത്. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കി എണ്ണ നമുക്ക് വേസ്റ്റായി പോവുകയും ചെയ്യും. നമ്മൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. നന്നായി ചൂടായതിന് ശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ എണ്ണ ഓവറായിട്ട് ചൂടായിട്ട് പിന്നെ നമ്മൾ ഈ ചക്ക പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഈ ചക്ക ഫ്രൈ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയമെടുത്ത് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റും കൂടുതലായിരിക്കും. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുതൽ 1.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഉപ്പുവെള്ളം ചേർത്ത് കഴിയുമ്പോൾ ആ തിളക്കലൊന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഈ നമ്മുടെ ചക്ക കോരിയെടുക്കാം. നമ്മുടെ ചക്ക ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ എണ്ണയുടെ ചൂടൊന്ന് കുറഞ്ഞു പോകുകയാണെങ്കിൽ ഒന്ന് കൂട്ടി വയ്ക്കുക. എന്നിട്ട് എണ്ണയുടെ ചൂട് പാകമാകുമ്പോൾ വീണ്ടും മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ വേണം നമ്മളിത് മുഴുവൻ ചക്കയും ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ ചക്കച്ചുളകൾ നമ്മളിങ്ങനെ കീറിയെടുത്തത് ഫുള്ളും അങ്ങനെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ.
നമ്മളിങ്ങനെ ഇത് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ മൂപ്പെന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴാണ് ഇത് നമ്മൾ ഫ്രൈ ആയി എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ഫ്രൈ ആകുമ്പോൾ ഇങ്ങനെ കൊമളകളായിട്ട് ഇതിങ്ങനെ നല്ല വീർത്ത് ഇങ്ങനെ ഒരു കൊമള വന്നിട്ടുണ്ടാവും, നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തെന്നുള്ളത് മനസ്സിലാവും. ആ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്കപ്പൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ചക്ക വറുത്തത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
നമ്മുടെ ചക്കപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല പൊട്ടുന്നുണ്ട്. അങ്ങനെ വളരെ ഈസിയും നല്ല ടേസ്റ്റിയുമായ നമ്മുടെ ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻസായി അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.